പാലാ ജനറൽ ആശുപത്രി പരിസരം വൃത്തിയാക്കി. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പാലാ നഗരസഭയുടെയും പാലാ കെ എം മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ആശുപത്രിയുടെയും നേതൃത്വത്തിൽ ആശുപത്രി പരിസരം വൃത്തിയാക്കി. പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ നിർവഹിച്ചു.
പ്രതിരോധത്തിന്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനമൊട്ടാകെ എല്ലാ ഹോസ്പിറ്റലുകളിലും ക്ലീൻ ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് നടന്നു വരുന്നത്. അതിൻ്റെ ഭാഗമായി പാലാ നഗരസഭയിൽ ഇന്ന് നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് ആ പരിസരം വൃത്തിയാക്കുക. പരിസരം നന്നായാലേ ആശുപത്രി നന്നാവും. ആശുപത്രി നന്നാകണമെങ്കിൽ രോഗിയും അതുപോലെ ബൈസ്റ്റാൻഡേഴ്സും നന്നാകണം. ഇവിടെ എനിക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിച്ചത്, വരുന്ന രോഗിയേക്കാൾ കൂടുതൽ രോഗം വരുത്തുന്നത് ബൈസ്റ്റാൻഡേഴ്സാണെന്നുള്ളതാണ്. ഭക്ഷണം കഴിച്ചിട്ട് കൊണ്ടുവരുന്ന പാത്രങ്ങളും കൃത്യമായ രീതിയിൽ കഴുകുന്നില്ല. അതുപോലെ പ്ലാസ്റ്റിക് കൂടുതൽ കൊണ്ടുവരുന്ന ഭക്ഷണ സാധനങ്ങൾ കൃത്യമായിട്ട് വേർതിരിച്ച് അതിടുന്നില്ല. അതൊക്കെയാണ് ഇപ്പോൾ ഉണ്ടാകുന്ന ഒരവസ്ഥ. അത് മാറ്റിയെടുക്കണം. അത് മാറ്റിയെടുക്കാൻ സജ്ജമാക്കിയിരിക്കുന്ന നമ്മൾ ഓരോരുത്തർക്കും കടമയാണ്. ആ നിലയിൽ ഈ ആശുപത്രിയുടെ ശുചിത്വ നടക്കുന്ന ഈ ക്ലീനിങ്ങിൽ എല്ലാവരും പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ആശുപത്രി superintendent doctor Abhilash T P, R M O doctor Reshma, deputy nursing superintendent Girija R, nursing officer Sindhu P Narayanan, J H I Kunhabdulla, P R O Shemi തുടങ്ങിയവർ സംസാരിച്ചു. പാലാ നഗരസഭാ കൗൺസിലേഴ്സ്, നഗരസഭാ ജീവനക്കാർ, ആശാ വർക്കർമാർ, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കെടുത്തു. ലീന സണ്ണി പുരയിടം, സാവിയോ കാവുകാട്ട്, ബൈജു കൊല്ലംപറമ്പിൽ, ലിസിക്കുട്ടി മാത്യു, ബിജി ജോജോ, ജോസ് ചീരാങ്കുഴി, ആനി ബിജോയ്, തോമസ് പീറ്റർ, HARIKUMAR MATTAKKARA തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പുകയില വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി പുകയില വിരുദ്ധ പ്രതിജ്ഞയും പരിപാടിയോട് സംബന്ധിച്ച് നടത്തി.
ദിനത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഈ പുകയില രഹിത ദിനത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
എൻ്റെ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും പരിചയക്കാരെയും.
എൻ്റെ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും.